Hello guys, welcome to SAFVAN VLOG. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ യൂട്യൂബിൽ ഒരു പേരയിൽ നിന്ന് ഒന്നിലധികം പേരത്തൈ എങ്ങനെ ഉണ്ടാക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ സക്സസ് ആയൊരു വിവരമാണ് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്, നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മളങ്ങനെ ചെയ്ത് വെച്ചിരുന്ന രണ്ട് പേരക്കത്തൈയും പൂവിട്ടിട്ടുണ്ട്. നല്ല നിറയെ ഒന്നുമില്ല എന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഫസ്റ്റ് പൂവ് പിടിക്കുകയാണ്. അധികം ഹൈറ്റൊന്നുമില്ല. നമ്മളെ ഏകദേശം നമ്മുടെ ഹൈറ്റ് എത്തിയിട്ടില്ല. ഈ പേരക്കത്തൈ എത്തിയില്ല. ഒരു പേരക്കത്തൈ നമ്മളെ ഹൈറ്റ് കടന്നു പോയി, എന്നിട്ടാണ് പൂവിട്ടത്. പക്ഷേ ഇത് പറ്റ ചെറുതായപ്പോൾ തന്നെ പൂവിട്ടിട്ടുണ്ട്. നല്ല രണ്ട് പൂവ് ഉണ്ടായിട്ടുള്ളൂ. നല്ല വ്യക്തമായിട്ട് പൂവുണ്ടായിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ പേരക്കത്തൈയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ പേരക്കത്തൈ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. ഒരു എന്റെ ഹൈറ്റ് കടന്നു പോയി ഈ പേരക്കത്തൈ. പേരക്കത്തൈയിൽ പൂവുണ്ടായിട്ട് കുറച്ച് ദിവസങ്ങളിലായി. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാൻ കഴിയുന്നില്ല. പൂവ് ശരിക്കും വിരിഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. പൂവ് വിരിഞ്ഞ് ഏകദേശം പൂവ് വാടി തുടങ്ങിയിട്ടുണ്ട്. പൂവ് വാടി തുടങ്ങിയിട്ടുണ്ട്. പൂവ് കായുടെ പിടിച്ചിട്ട് പൂവ് മാത്രം വാടിപ്പോയിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് പേരക്കത്തൈയിലും രണ്ട് പൂക്കളാണ് ഉണ്ടായിട്ടുള്ളത്. ആ രണ്ട് പൂക്കളും കുഴപ്പമില്ലാതെ നിലനിൽക്കും തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെയ്ത പരീക്ഷണം എന്തായാലും ഇന്ന് സക്സസ്ഫുള്ളാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടും രണ്ട് തന്നെയാണ് പേരക്കത്തൈ. അതുകൊണ്ട് തന്നെ രണ്ടും കായ്ച്ചതും വ്യത്യസ്തമായിട്ടാണ്, പൂവും വ്യത്യസ്തമാണ് നിൽക്കുന്നത്. ഈ പേരക്കത്തൈ അധികം ഹൈറ്റില്ല. നമ്മൾ ഏകദേശം എന്റെ ഹൈറ്റ് കൊണ്ട് എത്തിയില്ല ഈ പേരക്കത്തൈ. അതിന് മുമ്പ് തന്നെ കായ്ച്ചു. നമ്മളിതിന്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. എനിക്ക് ഭയങ്കര സന്തോഷം, ഞാൻ ചെയ്തൊരു കാര്യം ഇങ്ങനെ സക്സസ്ഫുള്ളായെന്നൊരു സന്തോഷം, അതുപോലെ ഒരു അഭിമാനം തോന്നുന്നുണ്ട്. അതേ തന്നെ ഇത് കഴിഞ്ഞ ദിവസം വരെ മൊട്ടായിരുന്നു. വിരിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാനൊരിക്കലും ഇത് വെച്ച് പിടിപ്പിച്ച് വെച്ചതല്ല, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പരമാവധി കുടഞ്ഞ് കാണിക്കുന്നുണ്ട്. ഒന്നാമത് നമ്മളതിന്മേൽ പിടിച്ച് കളിച്ചാൽ അത് ചിലപ്പോൾ വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അവിടെ ഞാനൊരിക്കലും വെച്ച് പിടിപ്പിച്ചതല്ല, അതവിടെ ഉണ്ടായതാണ്. ഇനി കമൻറ്റിൽ ആരും അങ്ങനെ വന്ന് പറയണ്ട ആവശ്യമില്ല. എന്തായാലും സ്വയമേ ഉണ്ടായതാണ്. ഞാനൊരിക്കലും വെച്ച് പിടിപ്പിച്ച പൂക്കളല്ല ഇതൊന്നും. അത് ഈ ഹൈറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ കായ്ച്ചത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വീഡിയോ ഇത്ര ഇഷ്ടമായുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.